ഗാസയിലേക്ക് ട്രക്കുകൾ തടഞ്ഞ ഇസ്രയേലിനെതിരെ കപ്പലാക്രമണം പുനരാരംഭിക്കാൻ യമനിലെ ഹൂതികൾ രംഗത്ത്. നാല് ദിവസത്തിനകം ഭക്ഷ്യ മരുന്ന് ട്രക്കുകൾ ഗാസയിലേക്ക് പ്രവേശിപ്പിച്ചില്ല എങ്കിൽ ആക്രമണം നടത്തുമെന്നായിരുന്നു മുന്നറിയിപ്പ്. നാല് ദിവസം കഴിഞ്ഞതോടെ യമൻ തീരം വഴി സർവീസ് നടത്തുന്ന ഷിപ്പിംഗ് ലൈനുകളെല്ലാം ആശങ്കയിലാണ്. ഒന്നാം ഘട്ട വെടിനിർത്തൽ അവസാനിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി മാർച്ച് രണ്ട് മുതൽ ഗാസക്കാരെ പട്ടിണിക്കിട്ടിരിക്കുകയാണ് ഇസ്രയേൽ. പുറമേ നിന്നുള്ള ഭക്ഷ്യസഹായ ട്രക്കുകളെ ഗാസയിലേക്ക് വിടുന്നില്ല. ഇത് അവസാനിപ്പിക്കണമെന്നും ഇല്ലെങ്കിൽ ഇസ്രയേലിലേക്ക് പോകുന്ന കപ്പൽ ആക്രമിക്കുമെന്നുമാണ് വെള്ളിയാഴ്ച ഹൂതികൾ മുന്നറിയിപ്പ് നൽകി രംഗത്തെത്തിയത്. മുന്നറിയിപ്പ് സമയം കഴിഞ്ഞതോടെ ഹൂതികൾ ആക്രമണം നടത്തിയേക്കുമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ മുതൽ ഗാസക്കാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഹൂതികൾ നൂറിലേറെ ആക്രമണം കപ്പലുകൾക്ക് നേരെ നടത്തിയിട്ടുണ്ട്. ഇതിൽ രണ്ടെണ്ണം കടലിൽ മുക്കി. മറ്റൊന്നിലെ ആക്രമണത്തിൽ കപ്പൽ പിടിച്ചെടുത്ത് നാലുപേരെ വധിക്കുകയും ഉണ്ടായി. അന്നു മുതൽ സ്തംഭിച്ച ഏദൻ കടലിടുക്ക് വഴി ബാബ് അൽ മദബ് വഴി പ്രവേശിച്ച സൂയസ് കനാൽ വഴി യൂറോപ്പിലേക്ക് പോകുന്ന പാത ഇതുവരെ പഴയപടിയായിട്ടുമില്ല. കപ്പലുകൾ ഈ റൂട്ട് ഒഴിവാക്കി ആഫ്രിക്കയിലെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി ദിവസങ്ങൾ അധികം യാത്ര ചെയ്താണ് സഞ്ചരിച്ചത്. ജിദ്ദ പരമാവധി ഒഴിവാക്കി കിഴക്കൻ പ്രവിശ്യ വഴിയാണ് സൗദി അന്ന് ഷിപ്പിംഗ് ലൈനുകൾ പ്രവർത്തിപ്പിച്ചത്. വൻ വിലയേറ്റം ഇത് സൃഷ്ടിച്ചിരുന്നു. വെടിനിർത്തൽ വന്നതോടെ ചില ഷിപ്പിംഗ് ലൈനുകൾ വീണ്ടും സൂയസ് കനാൽ വഴി യാത്രയും തിരിച്ചു. ഹൂതികളുടെ പുതിയ പ്രഖ്യാപനത്തോടെ ഇവർ വീണ്ടും ആശങ്കയിലുമാണ്. ജി സി സി രാജ്യങ്ങളെയും ഇത് ബാധിക്കും. ഹൂതികൾക്കെതിരെ ഇസ്രയേലും യു എസും ബ്രിട്ടനും കനത്ത ആക്രമണം നടത്തിയെങ്കിലും ഇവർ പിന്മാറിയിരുന്നില്ല. ഇതോടെ ഹൂതികളെ വിദേശ ഭീകര സംഘടനയായി യു എസ് പ്രഖ്യാപിച്ച ഉപരോധവും ഏർപ്പെടുത്തി. യമന്റെ ഭൂരിഭാഗവും നിലവിൽ ഹൂതി നിയന്ത്രണത്തിലാണ്. ഗാസയ്ക്ക് അനുകൂലമായി വൻ പ്രതിഷേധമാണ് ഇവിടെ നടക്കുന്നത്. അതേസമയം ഗാസയിലേക്കുള്ള വൈദ്യുതി വിതരണം കഴിഞ്ഞ ദിവസം ഇസ്രയേൽ വിച്ഛേദിച്ചിരുന്നു. ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ നീക്കം. ബന്ദികളെ തിരിച്ചെത്തിക്കാൻ സാധ്യമായിട്ടുള്ള എല്ലാ മാർഗങ്ങളും സ്വീകരിക്കുമെന്ന് ഇസ്രയേൽ ഊർജ്ജമന്ത്രി എലി കോഹൻ പറഞ്ഞിരുന്നു. ഗാസയിൽ ജലശുദ്ധീകരണ പ്ലാന്റുകളെയാണ് ഇസ്രയേലിന്റെ തീരുമാനം പ്രധാനമായും ബാധിച്ചത്. കുടിവെള്ളം വിതരണം ചെയ്യുന്നതിൽ നിർണായകമാണ് ശുദ്ധീകരണ പ്ലാന്റുകൾ. ഈ സാഹചര്യത്തിൽ പരിമിതമായ വൈദ്യുതി മാത്രമാണ് ഇസ്രയേലിൽ നിന്ന് ഗാസയിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. ഭൂരിഭാഗവും യുദ്ധത്തിന്റെ തുടക്കത്തിൽ തന്നെ നിർത്തിയിരുന്നു. ജലവിതരണം നിർത്താനുള്ള സാധ്യതയും ഇസ്രയേൽ ആലോചിച്ചിരുന്നു. ഗാസയിലെ വെടിനിർത്തലിൽ അനിശ്ചിതത്വം നീളുന്നതിനിടെയാണ് ഈ നീക്കമുണ്ടായത്. ജനുവരി പത്തൊമ്പതിന് നിലവിൽ വന്ന ഒന്നാം ഘട്ട വെടിനിർത്തലിന്റെ കാലാവധി ഈ മാസം ഒന്നിന് അവസാനിച്ചിരുന്നു. രണ്ടു മുതൽ ആറാഴ്ച നീളുന്ന രണ്ടാം ഘട്ടം തുടങ്ങേണ്ടതായിരുന്നു. ഇത് സംബന്ധിച്ച ചർച്ചകൾ വിജയിക്കാത്തതിനാലാണ് ഒന്നാം ഘട്ടം നാൽപ്പത്തിരണ്ട് ദിവസത്തേക്ക് കൂടി നീട്ടണമെന്ന് ഇസ്രയേൽ ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ ആവശ്യം ഹമാസ് തള്ളുകയായിരുന്നു. ഇതോടെ ഗാസയിലേക്കുള്ള ഭക്ഷണവും മരുന്നും അടക്കമുള്ള സഹായ വിതരണം ഇസ്രയേൽ തടഞ്ഞിരുന്നു. ഗാസയിൽ നിന്ന് ഇസ്രയേലിന്റെ സൈനിക പിന്മാറ്റം ഉൾക്കൊള്ളുന്ന രണ്ടാം ഘട്ട വെടിനിർത്തൽ ഉടൻ തുടങ്ങണമെന്നാണ് ഹമാസിന്റെ ആവശ്യം. ഇത് സംബന്ധിച്ച് മധ്യസ്ഥ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ ഖത്തറിൽ ചർച്ചയും തുടങ്ങും. അതേസമയം തികച്ചും പ്രായോഗികവും ധാർമ്മികവുമായ ഒരു ആശയവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് അറബ് ലോകം ഇപ്പോൾ. ഡൊണാൾഡ് ട്രംപും ഇലോൺ മസ്കും മെഡിറ്ററേനിയൻ കടൽ തീരത്ത് കിടക്കുന്ന മുന്നൂറ്റി അറുപത്തിയഞ്ച് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഗാസ അഞ്ചു വർഷങ്ങൾക്കിടയിൽ എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളോടും കൂടി പുനർനിർമ്മിക്കുക എന്നതാണ് പ്രധാന ആവശ്യം. അതാണ് അൻപത്തിമൂന്ന് ശതകോടി ഡോളർ ചെലവ് മതിക്കുന്ന അറബിന്റെ പ്ലാൻ. അറബ് ലീഗിന് പുറമെ അൻപത്തിയേഴ് അംഗ ഇസ്ലാമിക സഹകരണ സംഘടന കൂടി അംഗീകരിച്ചതോടെ അത് അറബ് ഇസ്ലാമിക് പ്ലാനെന്നും അറിയപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. News desk, Keralakaumudi.